ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ എം സി ജി ക്രിക്കറ്റ് ടെസ്റ്റിൽ സെഞ്ചുറി നേടി തിളങ്ങിയ നിതീഷ് കുമാർ റെഡ്ഡി ആന്ധ്രാപ്രദേശിനായി രഞ്ജി ട്രോഫിയുടെ അവസാന രണ്ട് റൗണ്ടുകളിൽ കളിക്കും. ഇന്ത്യൻ താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന് Gambhir പറഞ്ഞിരുന്നു. ഇത് പിന്തുടരുകയാണിപ്പോൾ നിതീഷ് കുമാർ. ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിന് മുൻപ് നിതീഷ് കുമാർ ഈ സീസണിൽ ഒരു രഞ്ജി മത്സരം മാത്രമേ കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നിലവിൽ എലൈറ്റ് ഗ്രൂപ്പ് ബിയിൽ ഏഴാം സ്ഥാനത്തുള്ള ആന്ധ്രാപ്രദേശ് ജനുവരി ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്ന അവസാന രണ്ട് മത്സരങ്ങളിൽ പുതുച്ചേരിയെയും രാജസ്ഥാനെയും നേരിടും. മൂന്ന് തോൽവികളും രണ്ട് സമനിലകളുമാണ് ഇതുവരെ രഞ്ജി ട്രോഫിയിൽ ആന്ധ്രാപ്രദേശ് നേരിട്ടത്. മറ്റൊന്ന്, ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ Indian Cricket Team മോശം പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷം ഇന്ത്യൻ സീനിയർ താരങ്ങളായ Virat Kohli, Rohit Sharma, പരിശീലകൻ Gautam Gambhir തുടങ്ങിയവർ വലിയ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. പല മുൻ താരങ്ങളും Indian Cricket ടീമിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇത്തരം വിമർശനങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ യുവരാജ് സിംഗ്. വിമർശനം ഉന്നയിക്കാൻ ആർക്ക് വേണമെങ്കിലും സാധിക്കുമെന്നാണ് യുവരാജ് പറയുന്നത്. എന്നാൽ ടീം കഴിഞ്ഞ സമയത്ത് എന്തൊക്കെ നേട്ടങ്ങൾ കൊയ്തു എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട് എന്ന് യുവരാജ് സിംഗ് കൂട്ടിച്ചേർത്തു. യുവരാജ് സിംഗിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാനിപ്പോൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളിൽ ടീം ഇന്ത്യ എന്തൊക്കെ നേടിയിട്ടുണ്ട് എന്നതാണ്. അവർ ഓസ്ട്രേലിയയിൽ തുടർച്ചയായി വിജയങ്ങൾ സ്വന്തമാക്കി പരമ്പരകൾ നേടിയിട്ടുണ്ട്. മറ്റൊരു ടീമിനും അത്തരത്തിൽ സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ആളുകൾ Rohit ശർമ്മയെയും Virat കോഹ്ലിയെയും ഒരുപാട് വിമർശിക്കും. പക്ഷേ അവർ കഴിഞ്ഞ സമയങ്ങളിൽ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് ആരും പരിശോധിക്കാറില്ല. നിലവിൽ ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ രണ്ടുപേരാണ് Rohit ഉം കോഹ്ലിയും. ഇത്തവണ ഓസ്ട്രേലിയയിൽ അവർ പരാജയപ്പെട്ടു എന്നത് വാസ്തവമാണ്. ഇക്കാര്യത്തിൽ നമ്മളെക്കാൾ കൂടുതൽ വേദന അനുഭവിക്കുന്നത് അവർ തന്നെയായിരിക്കും. ഇന്ത്യ തിരിച്ചുവരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല എന്നും യുവരാജ് പറഞ്ഞു. ഒരു കോച്ച് എന്ന നിലയിൽ Gautam Gambhir ഉം സെലക്ടർ എന്ന നിലയിൽ അഗർക്കറും താരങ്ങളെന്ന നിലയിൽ Rohit ഉം കോഹ്ലിയും നിലവിൽ ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച മനസാന്നിധ്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി ഏത് തരത്തിൽ മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കേണ്ടത് ഈ താരങ്ങൾ തന്നെയാണ്. B C C I ഇത്തരം കാര്യങ്ങളൊക്കെയും വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല എന്നും യുവരാജ് പറഞ്ഞു.